കേരളമൊഴികെ ഒരിടത്തുമില്ല അഖിലേന്ത്യാ പണിമുടക്ക്. തമിഴ്നാട്ടിൽ പണിയെടുത്ത ജനം.
എങ്ങനെ സഹിക്കുമാരി தெரியுന്നില്ല, എങ്ങനെ സഹിക്കുന്നത് നടക്കുന്നത്?
റോഡിൽ നല്ല തിരക്കാണ് രാവിലെ തന്നെ. എല്ലാം ജനജീവിതം സാധാരണ നിലയിൽ തന്നെയാണ്. ഇന്ന് സ്ട്രൈക്കാണ്, വല്ല ധാരണയുണ്ടോ?
ഇവിടെ സ്ട്രൈക്കൊന്നുമില്ല സാറേ, കാണുന്നില്ലേ?
എല്ലാ ദിവസവും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. ഞങ്ങളിപ്പോ മോനെ സ്കൂളിൽ വിട്ടിട്ട് വരിക, ജോലിക്ക് പോകാൻ വേണ്ടി പോവാ.
इधर कोई दिक्कत है बंद के बारे में?
कोई दिक्कत नहीं।
कोई बंद है, भारत बंद है, कोई दिक्कत है?
नहीं, कोई दिक्कत नहीं, ड्यूटी आए आराम से।
അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിന് പുറത്ത് പൂർണ്ണ പരാജയം. ജനജീവിതത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല.
ആൾക്കാർ കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഹർത്താല് പ്രഖ്യാപിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടില്ല, പണിമുടക്കാന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല, പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്? അവിടെ ഒരുങ്ങി കെട്ടി വന്നിരിക്കുന്നു പണിയെടുക്കാനായിട്ട്. അതാണ് ഈ സമയത്ത് നിങ്ങൾ വരുവോ? ഇന്ന് 5 മണീന്റെ ഇപ്പുറം ഒരു മനുഷ്യൻ ഇവിടുന്ന് പോകാൻ പറ്റൂല. അപ്പൊ നിങ്ങളൊക്കെ നോക്കിക്കോ, നിങ്ങൾക്കൊക്കെയുള്ള പണിഷ്മെന്റ് ഞങ്ങൾ തരും. അപ്പൊ ജന്നാസിനെ അവർ പുറത്ത് തല്ലി ഹെൽമെറ്റോട് കൂടി തലയ്ക്ക് ഇടിച്ചു.
നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടല്ലേ?
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും. ഈ കസേരയിൽ ഇത്രകാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല.
ആരാ? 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 ആരാ?
അല്ല, ഞങ്ങൾ സമരത്തിലാണല്ലോ.
അപ്പൊ വണ്ടി ഇറക്കരുത്, പണിമുടക്കല്ലേ, വണ്ടി ഇറക്കാതിരിക്കണ്ടേ? അതല്ലേ ഒരു മാന്യത.
സമരക്കാർക്ക് ഇറങ്ങാം, സമരക്കാർക്ക് ഇറങ്ങാം.
അതെന്ത് മര്യാദയാ?
Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേശീയ പണിമുടക്ക് കണ്ടു കഴിഞ്ഞു. വളരെ രസകരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാണ് ഈ ഒരു ദേശീയ പണിമുടക്കിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഇട്ടാവട്ടത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള ഗുണ്ടായിസങ്ങൾ നടക്കുന്നത്. ഇതൊക്കെ നടത്താൻ അവർക്ക് എങ്ങനെയാണ് ധൈര്യം വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് തന്നെയാണ് നമ്മളെ പോലെയുള്ളവർ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെയെല്ലാം കാണിക്കുന്നത്. തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പണിമുടക്ക് എന്ന് പറഞ്ഞിട്ട് തൊഴിലാളികളെ തന്നെ ക്രൂശിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ പോകുന്നത്. വളരെ മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇന്നലെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്തിന്റെ പേരിലാണ് ഇവർ ഈ പണിമുടക്ക് നടത്തുന്നതെന്ന് പോലും അവർക്ക് അറിയാതെ തന്നെയാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. സാധാരണക്കാരന്റെ ലൈഫിൽ കയറിയിട്ടാണ് ഇവർ പണിമുടക്കിന്റെ പേരിൽ സാധാരണക്കാരന്റെ മേലെ കുതിര കയറുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു പണിമുടക്കെന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഗുണ്ടായിസം എന്ന് തന്നെ വേണം പറയാൻ. ഇവന്റെയൊക്കെ അപ്പന്റെ വകയാണോ എന്ന് തന്നെ വേണം ചോദിക്കാൻ. ഇവന്മാര് കാണിക്കുന്ന പല കൂത്തുകളും കാണുമ്പോൾ നമുക്ക് ചോദിക്കാതിരിക്കാൻ കഴിയില്ല, ഇവന്റെയൊക്കെ അപ്പന്റെ വകയാണോ ഈ റോഡ്? അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇവന്മാര് കാണിക്കുന്നത്? ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവനൊക്കെ ആരാണ് ഇതിനൊക്കെ അധികാരം കൊടുത്തിട്ടുള്ളത്?
അവന്റെയൊക്കെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കണം. പോലീസുകാർ വെറും കാണികളായിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഈ പോലീസുകാർ ആർക്ക് വേണ്ടിയിട്ടാണ് സംരക്ഷണം ഒരുക്കുന്നത്? ഈ ഗുണ്ടകൾക്ക് വേണ്ടിയിട്ടാണ് സംരക്ഷണം ഒരുക്കുന്നതെന്ന് നമുക്ക് ആ ഒരു വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒരു തരത്തിലും നമുക്ക് കണ്ടിരിക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ് ഓരോ വീഡിയോസും ഉള്ളത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്ന് പറഞ്ഞ് അലമുറയിടുന്ന കുറെ എണ്ണങ്ങൾ ഉളുപ്പില്ലേ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരാശുപത്രിയിൽ പോകുന്നവരെ വരെ പിടിച്ചു നിർത്തി ഗുണ്ടായിസം കാണിക്കുകയാണ്. ഒരുത്തന്റെ വണ്ടിയുടെ ചാവി വലിച്ചു ഊരുകയാണ്. ഇവനൊക്കെ ആരാണ് ഇതിന് അധികാരം കൊടുത്തിട്ടുള്ളത്? അവന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തതാണോ ഇതൊക്കെ? സത്യത്തിൽ ഈ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കിടന്നുറങ്ങുകയാണ്. കണ്ണടച്ച് പാല് കുടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. ഈ കാണുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ലേ? ഹൈക്കോടതി സത്യത്തിൽ സ്വമേധയാ കേസെടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഇപ്പോ ഈ ഒരു വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ തന്നെയാണുള്ളത്. എന്താണ് ചെയ്യാൻ കഴിയുന്നത്? അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ? ആ ഒരു മാർക്കറ്റിൽ ചെന്നിട്ട് പറയുന്നുണ്ട് മണ്ണെണ്ണ കോരി ഒഴിക്കുമെന്ന്. റേഷൻ കടയിൽ പോലും മണ്ണെണ്ണ കിട്ടാനില്ല. പവർക്കട്ട് പലപ്പോഴും ഉണ്ട്. നമുക്ക് ഒരു വിളക്ക് കത്തിക്കാൻ പോലും മണ്ണെണ്ണ കിട്ടാത്തടത്ത് ഇവർക്ക് എത്രത്തോളം മണ്ണെണ്ണ എവിടെ നിന്നാണ് കിട്ടുന്നത്? പണിയെടുക്കാത്തവൻ പണിയെടുക്കുന്നവന്റെ പുറത്ത് കയറുന്നതാണോ ഈ ഒരു പണിമുടക്ക് എന്ന് പറയുന്നത്? തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് തൊഴിൽ ചെയ്യുന്നവന്റെ പുറത്ത് കയറിയുള്ള പരിപാടികളാണ് ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ളത്. ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കേരളത്തിൽ മാത്രമേ ഈ ഒരു രീതിയിലുള്ള പ്രഹസനങ്ങൾ കണ്ടിട്ടുള്ളൂ. മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നലെ എന്ന് നമുക്ക് ന്യൂസുകളിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സ്വന്തം കുഴി തോണ്ടുന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ പ്രവർത്തികൾ മുന്നോട്ട് പോകുന്നത്. ഇതൊന്നും കാണാതിരിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്. ഇനിയും നിങ്ങൾ മണ്ടന്മാരാവാതിരിക്കുക. ദേശീയ പണിമുടക്കല്ലേ, എന്തേ വന്ദേ ഭാരതിനൊന്നും പോയി തടയാൻ നിന്നില്ല? അതുപോലെ തന്നെ വല്ല KSEBയിലും ഒക്കെ കമ്പിയിലും ഒക്കെ കയറി നിന്ന് അവരുടെ ജോലി ഒന്ന് തടസ്സപ്പെടുത്താമായിരുന്നില്ലേ? അല്ലെങ്കിൽ വിവരദോഷം എന്ന് പറയുന്നത് അടിക്കുറിപ്പിട്ട് തന്നെ അവർക്ക് കൊടുക്കേണ്ടതാണ്. ഇവർ ഈ കാണിക്കുന്ന തോന്നിവാസങ്ങളും അതുപോലെ തന്നെ നാശനഷ്ടങ്ങൾക്കും ആരാണ് ഉത്തരവാദിത്തം പറയുന്നത്? സാധാരണ ജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ കാറിലും ബൈക്കിലും ഒക്കെ പോകുന്നു. അപ്പോഴൊന്നും കുഴപ്പമില്ല, അവര് സമരത്തിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണല്ലോ. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യങ്ങൾ. ആശാൻ അടുപ്പിലും ആവാലോ എന്നുള്ള ഒരു ചിന്താഗതി തന്നെയാണ് അവരാ കാണിച്ചിട്ടുള്ളത്. ഇതൊക്കെ ചെയ്യാൻ ഇവർക്ക് എവിടെ നിന്നാണ് ഊർജം കിട്ടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ച് തന്നെ പ്രവർത്തിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓരോ നിമിഷവും നമുക്ക് കാണാൻ കഴിയുന്ന വാർത്തകൾ കാണുമ്പോൾ വളരെയധികം രോഷം കൊള്ളുന്ന രീതിയിൽ തന്നെയാണുള്ളത്. ഒരു തരത്തിലും നമുക്ക് നോർമലായി ഇരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ന്യൂസുകൾ തന്നെയാണ് കാണുന്നത്. പത്തനാപുരത്താവട്ടെ നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞിട്ട് KSRTCയിൽ ജോലിക്കെത്തിയ പലരുമുണ്ട്. അവർക്ക് സംരക്ഷണം കൊടുക്കും എന്നുള്ള വാഗ്ദാനം കൊടുത്തിട്ടാണ് അവർ ജോലിക്ക് വന്നിട്ട്. എന്നിട്ട് തെറിയും മുറിയും അതുപോലെ തന്നെ അടികളുമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, ആറ്റിങ്ങലാണെങ്കിൽ പോലീസുകാർക്ക് വരെ തല്ല് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നടക്കുന്നത് നമ്പർ 1 കേരളത്തിൽ. എന്തായാലും നിങ്ങൾ ഈ പണിമുടക്കിനെ ഏത് രീതിയിലാണ് കണ്ടിട്ടുള്ളത് കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.